ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നലെ ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസമായ ഇന്ന് മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. മാതാവിൻ്റെ വിമല ഹൃദയം, തിന്മകളും പാപങ്ങളും കറകളും ഒന്നുമില്ലാത്ത ഒരു ഹൃദയം, നമ്മുടെ ഹൃദയവും അങ്ങനെ തന്നെ ആക്കി മാറ്റാൻ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തിരുസഭയുടെ നെടുന്തൂണുകളായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും തിരുനാൾ കൂടി ഇന്ന് സഭ ആചരിക്കുന്നു. പത്രോസ് വലിയ വിശ്വാസത്തിൻ്റെയും പൗലോസ് വിശ്വാസത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെയും സൂചനമാണ് സൂചനയാണ്. നമ്മുടെ ജീവിതവും വിശ്വാസം കൊണ്ട് ഉറച്ചതും പ്രവർത്തനം കൊണ്ട് തീക്ഷ്ണവുമായിരിക്കണമെന്ന് ഈ പത്രോസും പൗലോസും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം അമ്പതാം വാക്യം. ബാലനായ ഈശോയെ ദേവാലയത്തിൽ ജെറൂസലേം തിരുനാളിന് പോയി കാണാതെ പോയി ദേവാലയത്തിൽ വെച്ച് വീണ്ടും കണ്ടെത്തുന്ന തിരുവചന ഭാഗമാണിത്. വിശുദ്ധ ലൂക്കാ സുവിശേഷം രണ്ടാം അധ്യായം അമ്പതാം വാക്യം. ഈശോ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവർ ഗ്രഹിച്ചില്ല. അവൻ്റെ അമ്മയാകട്ടെ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഈശോയുടെ മാതാപിതാക്കൾക്ക് മാത്രമല്ല, ഈശോയോട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം ഇത്തരം മനസ്സിലാകാത്ത അനുഭവങ്ങളുണ്ടാവും. ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഈശോയെ സ്നേഹിക്കുന്നവർക്കും കടന്നു വരും. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമുക്കുണ്ടാകുന്ന അപ്രതീക്ഷിത ദുരിതങ്ങൾ, വിഷമങ്ങളിൽ എന്തുകൊണ്ട് ഞാൻ ദൈവത്തോട് ചേർന്ന് നിന്നിട്ടും എനിക്കിങ്ങനെ സംഭവിക്കുന്നു. ഈശോയുടെ മാതാപിതാക്കളായിരുന്ന മാതാവിനും യൗസേപ്പിതാവിനും പോലും ഇത്തരം അനുഭവങ്ങളുണ്ടായി. പക്ഷെ അതിന് ദൈവത്തിനൊരു ഉത്തരമുണ്ട് എന്ന് പരിശുദ്ധ മറിയം മനസ്സിലാക്കിയതാണ് അവളുടെ ഹൃദയത്തിൽ ഇതെല്ലാം സംഗ്രഹിക്കുന്നതിന് മറിയത്തെ സഹായിച്ച കാര്യം. എതിർക്കാതെ മറുതലിക്കാതെ സ്വീകരിക്കുന്നവരുടെ മുമ്പിൽ ദൈവിക പദ്ധതി വെളിപ്പെടുമെന്നാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില മരണങ്ങളാവാം, അപകടങ്ങളാവാം, ദുരിതങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ആവാം. ദൈവം എന്തുകൊണ്ട് എന്നോട് ഇപ്രകാരം ചെയ്യുന്നുവെന്ന് ചോദിച്ചാൽ അത് നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമാണെന്നതും അതുപോലെ അതിലൂടെ ദൈവത്തിന് നമുക്കറിയാത്ത ഒരു പദ്ധതി ഉണ്ട് എന്നുള്ളതുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏക കാര്യം. അതിനോട് എതിർക്കാതെ മറുതലിക്കാതെ മാതാവിനെ പോലെ സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മാതാവിന് അപ്രകാരം അനുഭവം ഉണ്ടെങ്കിൽ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന നമുക്കും അത്തരം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുകൂടി ഈശോ ഇന്ന് നമ്മളോട് പറയുന്നു. മറിയത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഗ്രഹിക്കാനാകാത്തതൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിച്ച മറിയത്തെയാണ് നമ്മൾ കാണുന്നത്. മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമാകാത്ത ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ തകർന്നു പോകാതെ അതിനെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവിക പദ്ധതി വെളിപ്പെടുന്നതുവരെ കാത്തിരിക്കാനുള്ള വലിയ ഒരു അനുഗ്രഹത്തിനായി പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൽ മനസ്സ് തകരാതെ മറുതലിക്കാതെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. വിമല ഹൃദയ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.